ഞാൻ ടി വിയിലെ ന്യൂസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടാണ് ഇപ്പോൾ വരാൻ കാര്യം. ഞാൻ കഴിഞ്ഞ വർഷം ഏപ്രിൽ പതിനേഴാം തീയതി പൈസ അടച്ചാണ് എൻ്റെ ഭാര്യയും ഞാനും കൂടി പോയിട്ട് അങ്കമാലി തുറവൂര് വെച്ചാണ് പൈസ കൊടുത്തത്. അന്ന് ഇവർ പറഞ്ഞിരുന്നത് നൂറ് പ്രവൃത്തി ദിവസം കൊണ്ടിട്ട് നിങ്ങളുടെ സാധനം, അതായത് ഒരു മോട്ടോർ സൈക്കിളിന് വേണ്ടിയിട്ടാണ്, സ്കൂട്ടറിന് വേണ്ടിയിട്ടാണ് കൊടുത്തിരുന്നത്, അത് നൂറ് ദിവസം കൊണ്ടിട്ട് തരാമെന്ന് പറഞ്ഞത്. ആ നൂറ് ദിവസം കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞത് നൂറ് പ്രവൃത്തി ദിവസമാണ് ഞങ്ങൾ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞത്. ആ നൂറ് ദിവസം പ്രവൃത്തി ദിവസം കഴിഞ്ഞപ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും അന്വേഷിച്ചപ്പോൾ ഇവർ ഓരോ അവധി പറഞ്ഞിങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോവുകയാണ്. അങ്ങനെ ഒരുപാട് അവധികളായി. ഇപ്പോൾ ഈ ഏറ്റവും അവസാനം ഈ അനന്തകൃഷ്ണനെ നമ്മൾ പിടിച്ചപ്പോഴും ഇയാളുടെ ഈ മൊട്ടയടിച്ച രൂപം കണ്ടപ്പോൾ ഇദ്ദേഹം ഇതിലുള്ള ആളാണെന്ന് നമ്മൾക്ക് മനസ്സിലായില്ല. ഇന്ന് അയാളുടെ പഴയ രൂപം കണ്ടപ്പോഴാണ് ഈ അനന്തകൃഷ്ണൻ ഇതിൽ ഉള്ളതായിട്ട് നമ്മൾക്ക് മനസ്സിലായത്. കാരണം നമ്മൾ ഇതിൽ പോയി പൈസ കൊടുത്ത അന്നത്തെ ദിവസം ഈ അനന്തകൃഷ്ണനും ഈ അവിടെ ഉണ്ടായിരുന്ന ക്ലാസ്സിലും പ്രസംഗത്തിലും ഒക്കെ അദ്ദേഹം ഉണ്ടായിരുന്നതാണ്. പിന്നെ ഞങ്ങൾ ഈ എ എൻ രാധാകൃഷ്ണൻ ചേട്ടനെ വിശ്വസിച്ചിട്ടാണ് ഞങ്ങൾ ഈ കാശ് മെയിനായിട്ട് കൊടുത്തത്. പക്ഷെ അദ്ദേഹം ഈ പല പ്രാവശ്യങ്ങളിലും നമ്മുടെ ഇടപ്പള്ളി ടോളിലുള്ള ശരവണ ഭവനിൽ ചായ കുടിക്കാനൊക്കെ വരുന്ന സമയത്തും ഈ അനന്തകൃഷ്ണൻ കൂടെ ഉണ്ടായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട് പല പ്രാവശ്യമായിട്ടും. അപ്പോൾ ഇപ്പോൾ അവസാനം ഇപ്പോൾ ഇവർ പറയുന്നത് നിങ്ങൾക്ക് പൈസ വേണമെങ്കിൽ പൈസ തിരിച്ചു തരാം, അതല്ല നിങ്ങൾ, ഞാൻ കൊടുത്തത് ഹോണ്ട ആക്റ്റീവ വണ്ടിക്കാണ്. അതൊരു തൊള്ളായിരത്തോളം പേരുണ്ടായിരുന്ന പറഞ്ഞ ഹോണ്ട ആക്റ്റീവ. അത് ആ ഹോണ്ട ആക്റ്റീവയുടെ കമ്പനിയും ഇവർ തമ്മിൽ എന്തോ കരാർ വ്യവസ്ഥ എന്തോ പ്രശ്നമുണ്ടായതിൻ്റെ പേരിൽ ആ ഒരു വണ്ടി ആദ്യമേ കൊടുക്കണ്ടായിരുന്നില്ല. രണ്ടാമത് പിന്നെ ടി വി എസിന്റെ വണ്ടിയായിട്ടായിരുന്നു. അവരുമായിട്ടുള്ള ഇതും ഇവർ തെറ്റി. അവസാനം അവരുടെ വണ്ടിയില്ല. ഇപ്പൊ സുസൂക്കി അല്ലെങ്കിൽ യമഹ ഈ രണ്ട് വണ്ടികൾ ആവശ്യമുള്ളവർക്ക് ഏറ്റവും അവസാനം പറഞ്ഞത് മാർച്ച് പതിനഞ്ചാം തീയതി വണ്ടി തരാം, അതല്ലെങ്കിൽ പൈസ വേണമെങ്കിൽ മൂന്നോ നാലോ ദിവസത്തിനുള്ളിൽ മാറാവുന്ന ചെക്ക് ഇവിടുന്ന് കൈപ്പറ്റാവുന്നവർക്ക് മേടിച്ചു കൊണ്ടുപോകാമെന്നാണ് ഇവർ പറഞ്ഞത്.
ഈ തുടക്കത്തിലുണ്ടായിരുന്ന ക്ലാസ്സുകളൊക്കെ തന്നെ അനന്തകൃഷ്ണൻ സജീവമായിട്ട് പങ്കെടുത്തിരുന്നു.
ഞാൻ ഒരു ദിവസവും ഞാനിതിൽ പോയുള്ളൂ. അന്ന് സജീവമായിരുന്നു അദ്ദേഹം അതിനകത്ത്.
അദ്ദേഹം എന്താണ് ഈ ഇതുമായി ബന്ധപ്പെട്ട് നേരിട്ട് ബന്ധമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
ആ അന്ന് ഇതിന്റെ മെയിൻ അഞ്ചു പേരാണ് അന്ന് അവിടെ മെയിനായിട്ടുള്ള ഒരു അഞ്ചു പേരാണ് ഉണ്ടായിരുന്നത്. ആ അഞ്ചു പേരിൽ ഈ അദ്ദേഹം ഉണ്ടായിരുന്നു, ഈ പറഞ്ഞ സുനിൽ എന്ന് പറഞ്ഞ ചേട്ടനും ഉണ്ടായിരുന്നു, ഈ നിൽക്കുന്ന അദ്ദേഹം ഉണ്ടായിരുന്നു പ്രസംഗിക്കാൻ. അദ്ദേഹം വൈകിയാണ് വന്നത്, വളരെ വൈകിയാണ് വന്നത്. എങ്കിൽ പോലും അദ്ദേഹത്തിന്റെ പ്രസംഗം കൂടിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ഇതൊക്കെ കൊടുത്തത്, ചെക്കും കാര്യങ്ങളും ഇതെല്ലാം കൊടുത്തത്. ഇവരവർ പറയുന്നത് പൈസ നിങ്ങൾക്ക് തിരിച്ചു തരാം. മറ്റേ അനന്തകൃഷ്ണൻ വേറൊരു എൻ ജി ഒയുടെ ഒരാളാണ്. ഇതുപോലെ പതിനഞ്ചോളോ ഇരുപത്തഞ്ചോളോ ആയിട്ട് എൻ ജി ഒകളുണ്ട്. അതിലൊരു ഇതിൽപ്പെട്ടതാണ് അദ്ദേഹം. ഇത് അതുമായിട്ടൊരു ബന്ധമില്ല എന്നാണ് ഇപ്പൊ ഇവർ പറയുന്നത്.
ഏതാണ്ട് എത്ര കാലമായി ഇപ്പം പണം നൽകിയിട്ട്?
ഏതാണ്ട് ഒരു വർഷമാകാൻ പോകുന്നു. ഞാൻ അടുത്ത ഏപ്രിൽ വരുമ്പോൾ, ഏപ്രിൽ പതിനേഴാം തീയതി വരുമ്പോൾ ഒരു വർഷമായി ഞാൻ കൊടുത്ത പൈസ കൊടുത്തിട്ട് ഒരു വർഷമാകുമ്പോൾ.